കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലയെ വീണ്ടും അന്താരാഷ്ട്ര പുരസ്കാരം തേടിയെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്നര വർഷത്തെ കാലയളവിൽ സുസ്ഥിര വിനോദസഞ്ചാര മേഖലയിൽ നടപ്പിലാക്കുന്ന പുത്തൻ ആശയങ്ങൾക്കും പദ്ധതികൾക്കും നൽകുന്ന അംഗീകാരമാണ് ടി ഒ എഫ് ടൈഗേഴ്സിന്റെ സാങ്ച്വറി ഏഷ്യ അവാർഡ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ ആവാസ വ്യവസ്ഥകളുടെ പരിരക്ഷണം, ജൈവവൈവിധ്യ സംരക്ഷണം, ഉത്തരവാദിത്ത ടൂറിസത്തിന്റെ ആശയങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടുള്ള പുതിയ പദ്ധതികൾ എന്നീ ഘടകങ്ങളാണ് കേരളത്തെ ഈ നേട്ടത്തിന് അർഹമാക്കിയത്. ദില്ലിയിലെ ബിക്കാനീർ ഹൗസിൽ നടന്ന ചടങ്ങിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അവാർഡ് ഏറ്റുവാങ്ങി. ഇതിനു മുൻപ് വിനോദസഞ്ചാര മേഖലയിലെ പുത്തൻ പദ്ധതികൾക്ക് നൽകുന്ന ലണ്ടൻ ട്രാവൽ മാർട്ടിൻ ഉൾപ്പെടെയുള്ള നിരവധി അന്താരാഷ്ട്ര ദേശീയ പുരസ്കാരങ്ങൾ കേരളത്തെ തേടിയെത്തിയിട്ടുമുണ്ട്. ഇടതുപക്ഷ സർക്കാർ അധികാരമേറ്റ സമയം മുതലാണ് സംസ്ഥാനത്തിന്റെ ടൂറിസം മേഖല സമാനതകളില്ലാത്ത വികസനത്തിന് സാക്ഷ്യം വഹിക്കുന്നത്. കേരളത്തിന്റെ ഉത്തരവാദിത്ത ടൂറിസം മിഷന്റെ ഭാഗമായി ആവിഷ്കരിക്കുന്ന മികവുറ്റ പദ്ധതികളാണ് സംസ്ഥാനത്തെ ഇത്തരത്തിലുള്ള പല പുരസ്കാരങ്ങൾക്കും അർഹമാക്കുന്നത്. വിനോദസഞ്ചാരികളുടെ അഭിരുചിക്കനുസൃതമായി സന്ദർശകർക്ക് സുരക്ഷിതത്വവും പ്രകൃതിയോട് ചേർന്നുമുള്ളതുമായ യാത്രാനുഭവം വാഗ്ദാനം ചെയ്യുന്ന കാരവാൻ ടൂറിസം, സാംസ്കാരിക പൈതൃക പാരിസ്ഥിതിക വിനോദസഞ്ചാരം ശക്തിപ്പെടുത്തി വിനോദസഞ്ചാരികളുടെ വരവ് വർദ്ധിപ്പിക്കുന്നതിനുള്ള ജൈവ വൈവിധ്യ സർക്യൂട്ട് പദ്ധതികൾ, സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെ പരിധിയിൽ കുറഞ്ഞത് ഒരു വിനോദസഞ്ചാര കേന്ദ്രമെങ്കിലും വികസിപ്പിക്കാനായി ഒരു പഞ്ചായത്ത് ഒരു ലക്ഷ്യസ്ഥാനം പദ്ധതി, വെർച്വൽ ട്രാവൽ ഗൈഡ്, അങ്ങനെ നിരവധി പദ്ധതികളാണ് കേരള ടൂറിസത്തെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കാനും അന്താരാഷ്ട്ര ദേശീയ പുരസ്കാരങ്ങൾക്കുമുള്ള അർഹത നേടിത്തരാനും സാധിച്ചത്. സുസ്ഥിരവും പരിസ്ഥിതി സൗഹൃദവുമായ ടൂറിസത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരളം ഗ്ലോബൽ വിഷൻ അവാർഡ് കരസ്ഥമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ട്രാവൽ മാർക്കറ്റ് അവാർഡ് തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത അന്താരാഷ്ട്ര ദേശീയ പുരസ്കാരങ്ങളാണ് കേരളത്തിന്റെ ഷോക്കേസിലുള്ളത്. സ്കൈ സ്കാനറിന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സന്ദർശിക്കേണ്ട ജനപ്രിയ സ്ഥലങ്ങളുടെ പട്ടികയിൽ ഈ വർഷം ഇടം പിടിച്ചത് നമ്മുടെ തലസ്ഥാനമായ തിരുവനന്തപുരമാണ്. അടുത്ത വർഷത്തേക്ക് യു കെയിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ലോകത്തെ ട്രെൻഡിംഗ് ഡെസ്റ്റിനേഷനുകളിൽ ഒന്നായാണ് തിരുവനന്തപുരം ആ പട്ടികയിൽ ഇടം പിടിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ ബെസ്റ്റ് റൂറൽ ടൂറിസം വില്ലേജ് ലിസ്റ്റിൽ ഉൾപ്പെട്ടത് കടലുണ്ടി, കുമരകം എന്നീ ഗ്രാമപഞ്ചായത്തുകളാണ്. ഗ്രാമപഞ്ചായത്ത് മുതൽ ജില്ലാതലം വരെ ടൂറിസം സാധ്യതയുള്ള പ്രദേശങ്ങളെല്ലാം തന്നെ നൂതന ആശയങ്ങളാൽ സമ്പുഷ്ടമാണ്. കേരളത്തിന്റെ ഭൂപ്രകൃതിക്കും കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ ടൂറിസം രീതികൾ വികസിപ്പിക്കുവാനും പ്രചരിപ്പിക്കുവാനും കേരളം എക്കാലവും ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നുവെന്ന് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു.
ടൂറിസം പ്രവർത്തനങ്ങളുടെ മാതൃകാ ഹബ്ബായി കേരളത്തെ മാറ്റുക എന്ന ലക്ഷ്യം നിറവേറ്റാനുള്ള പരിശ്രമം തുടരുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കോവിഡാനന്തര കാലഘട്ടം മുതൽ ജനകീയ ടൂറിസം പ്രവർത്തനങ്ങൾക്ക് കേരളം നൽകുന്ന പ്രാധാന്യം ഇതിനകം തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും കേരള ടൂറിസത്തിന്റെ വികസന കാഴ്ചകൾ ചർച്ചയാണ്. വരും വർഷങ്ങളിലടക്കം ടൂറിസം മേഖലയെ ഇനിയും ഉന്നതിയിലെത്തിക്കാൻ അനവധി പദ്ധതികളാണ് ഇടതുപക്ഷ സർക്കാരിന്റെ അണിയറയിൽ ഒരുങ്ങുന്നത്. അതിന്റെ ഭാഗമെന്നോണം അത്യാധുനിക രീതിയിൽ പുനർരൂപകൽപ്പന ചെയ്ത കേരള ടൂറിസത്തിന്റെ വെബ്സൈറ്റ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിട്ടുമുണ്ട്. ടൂറിസം വികസനത്തിൽ വലിയ തോതിലുള്ള കുതിച്ചുചാട്ടം തന്നെ നടത്തി കേരള ടൂറിസം അങ്ങനെ മുന്നേറുകയാണ്.